വീട് കത്തിച്ച്.
അതൊക്കെ ഉണ്ടായിരുന്നു. ക്രിസ്മസ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെയൊക്കെ
പറയാൻ പറ്റില്ല, കഴിഞ്ഞ കാലങ്ങളുടെ ആ സൗന്ദര്യം.
നമസ്കാരം, ഞാൻ ശ്രീജിത്ത് നാരായണൻ. കഴിഞ്ഞ ഒരു വർഷക്കാലമായി കൂത്താട്ടുകുളത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന DTV എന്ന ന്യൂസ് ചാനൽ പുതിയതായി നാട്ടിലെ കലാകാരന്മാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് വിനോദ പരിപാടികൾ കൂടി ആരംഭിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഈ ക്രിസ്മസ് കാലത്ത് എൻ്റെ പ്രിയ സുഹൃത്തും നാട്ടിലെ അറിയപ്പെടുന്ന കലാകാരനുമായ ബിൽബിൻ, നമ്മുടെ നാട്ടിലെ സ്വന്തം കലാകാരിയായ മായാവി, അതുപോലെ വൈറൽ ഗാനങ്ങളിലൂടെ പ്രശസ്തിയായ ചന്ദ്രലേഖ, നമ്മുടെ എല്ലാം സ്വന്തം രാജൻ മയൂര എന്നിവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് നടക്കുന്ന ഈ ക്രിസ്മസ് പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
കാവൽ മാലാഖമാരേ കണ്ണടയ്ക്കരുതേ, താഴെ പുൽത്തൊട്ടിയിൽ രാജരാജൻ മയങ്ങുന്നു. കാവൽ മാലാഖമാരേ കണ്ണടയ്ക്കരുതേ, താഴെ പുൽത്തൊട്ടിയിൽ രാജരാജൻ മയങ്ങുന്നു. കാവൽ മാലാഖമാരേ.
ക്രിസ്മസ് എന്നൊക്കെ പറഞ്ഞാൽ
ഉം.
നമ്മുടെയൊക്കെ എന്നോ ചുമ്മാ ചെറുപ്പം കളിച്ച ഡൈ അടിച്ചു വന്നിരിക്കും. എന്നാലും പഴയ ക്രിസ്മസ്.
അല്ല, ആ പഴയ കാലം എന്ന് പറയുമ്പോ അതൊരു വല്ലാത്ത ഫീൽ ഉണ്ടാക്കുന്ന ഒരു കാലഘട്ടം തന്നെയാണ്.
ആ, ഇന്നത്തെ ജനറേഷനിലുള്ള ക്രിസ്മസ്.
പിന്നല്ലേ, ഇന്നിപ്പോ അതൊന്നും ആസ്വദിക്കുന്നില്ല, കുട്ടികളാരും ആസ്വദിക്കുന്നില്ല.
ഇല്ല.
തീർച്ചയായിട്ടും അന്നത്തെ കാലത്ത് നമ്മള് ക്രിസ്മസ് ഒന്ന് ഓർക്കണുണ്ടോ? നമ്മുടെ ഈ കടകളുടെ എല്ലാം ഫ്രണ്ടില് ക്രിസ്മസിന്റെ ഈ സന്ദേശത്തിന്റെ ഇത് തന്നെ അതിന് പറയണ ക്രിസ്മസ് കാർഡ്,
ഉം, ഉം.
ക്രിസ്മസ് കാർഡ്.
ക്രിസ്മസ് കാർഡൊക്കെ ഡിസ്പ്ലേ ചെയ്തിട്ട് നക്ഷത്രങ്ങൾ കൊടുക്കുക.
ആ, അങ്ങനെയൊന്നുമില്ല. ക്രിസ്മസ് കാർഡ് എന്ന് പറഞ്ഞ സാധനമേ ഇല്ല.
അതൊരു ഭയങ്കര ഉത്സവമായിരുന്നു.
ഉം, ഉം.
എല്ലാവരും മെസ്സേജുകൾ, സന്ദേശങ്ങൾ അയക്കുക, പരസ്പരം ഉള്ളൊരു സ്നേഹബന്ധങ്ങൾക്ക് നല്ല ആഴമുണ്ടായിരുന്നു.
അതെ അതെ അതെ. ആ ആ, ഇന്നില്ല.
ഇന്നിപ്പം എല്ലാവരുടെ കയ്യിലും ഒരു പെട്ടിയാ, ഈ പെട്ടിക്കകത്തെല്ലാം ഉണ്ട്. പിന്നെ വേറെ ഒരു ആഘോഷങ്ങളില്ല.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ അതെ.
അതാണ്.
അകലങ്ങൾ കുറയ്ക്കാൻ ഈ സാങ്കേതിക വിദ്യക്ക് പറ്റിയെങ്കിലും മനുഷ്യർ തമ്മിൽ ശരിക്കും ഒന്ന് അകന്നു പോയി അല്ലേ?
അതെ അതെ അതെ.
അകന്നുപോയി.
ആ, പക്ഷെ പിന്നല്ലേ.
അത് ഈ ഒരു സാധനമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മള് തീപ്പെട്ടി കണ്ടുപിടിച്ച പോലെ, തീപ്പെട്ടി കണ്ടുപിടിച്ചത് എന്നാ സ്ഫോടക വസ്തുവാണ്, പക്ഷെ അത് നമുക്ക് ദീപം തെളിക്കാനും ഉപയോഗിക്കാം, പക്ഷേ സ്ഫോടനത്തിനും ഉപയോഗിക്കാം എന്ന് പറയുന്ന പോലെ ഈ സാധനം നല്ലതിനും ഉപയോഗിക്കാം, ചീത്തയായിട്ട് ഉപയോഗിക്കാം. എല്ലാവരും ഇതിലേക്ക് ഒതുങ്ങി.
അറിഞ്ഞില്ല ഈ ഹൃദയത്തിൽ ഇത്രയും അറിവ് കിടക്കുന്നു.
അല്ല, അത് എനിക്ക് തോന്നുന്നു ഈ നമ്മളെ അടുത്തൊക്കെ ഉള്ള പിള്ളേർക്കൊക്കെ 1 രൂപയ്ക്കൊക്കെ ക്രിസ്മസ് കാർഡൊക്കെ മേടിച്ചു കൊടുക്കൂലേ? കൂട്ടുകാരൊക്കെ തൊട്ടടുത്താണ്, എന്നാലും ക്രിസ്മസ് കാർഡൊക്കെ മേടിച്ചു കൊടുക്കും. പല പലതരത്തിലുള്ള കുറേ
കൊടുക്കുമായിരുന്നു.
ഉവ്വ.
അതിനകത്ത് എന്ത് ഇംഗ്ലീഷിൽ എഴുതിയെന്നൊന്നും അറിയത്തില്ലേ, എന്നാലും 1 രൂപയൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ നമുക്കൊരു ഇച്ചിരി ഗമയല്ലേ, 1 രൂപയ്ക്ക് 50 പൈസയൊക്കെ കിട്ടും.
ഉവ്വ. ഉവ്വ.
അങ്ങനെയൊക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ട്.
ഓ, അതൊക്കെ
പിന്നെ എനിക്ക് തോന്നുന്നു ആ സമയത്ത് നമ്മുടെ ഫ്രണ്ട്സൊക്കെ എവിടെയാണെന്ന് ചോദിച്ചാൽ നമുക്ക് ഭയങ്കര നെറ്റ്വർക്ക് അന്ന്. പക്ഷെ ഇന്നൊരു ഇപ്പോൾ ഈ ചില സമയങ്ങളിൽ ജിയോയ്ക്കൊക്കെ ഒരു ഈ റേഞ്ച് കിട്ടാതെ വരൂലേ, അത് എന്തെങ്കിലും ഒരു സാങ്കേതിക തകരാറ് വരും, അല്ലെങ്കിൽ ഒന്ന് 2 ദിവസമൊക്കെ കറണ്ട് പോയി കഴിഞ്ഞാൽ ഈ സൗഹൃദങ്ങൾ എവിടെയാണെന്ന് ആർക്കും അറിയില്ല.
ഉവ്വ.
അതെ,
പക്ഷെ
സത്യം അത്.
സത്യം.
നമുക്ക് അന്നത്തെ ഉള്ള എനിക്കൊക്കെ അറിയാം എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇപ്പോഴും എവിടെയാണെന്നുള്ളത്. മൊബൈൽ ഇല്ലെങ്കിലും എനിക്കറിയാം.
സത്യം അത്.
അങ്ങനെ അതെ അതെ.
ഒരു ദിവസം ഈ സാധനം ഇല്ലെന്ന് കടയിൽ പോയി നടക്കില്ലേ?
നമ്മള് അതെ അതെ, നമ്മളിപ്പോ ഇന്ന് കാണുന്ന ഈ സ്റ്റാർ ഒരുപാട് കടകൾ പല രീതിയിലും അല്ലേ,
അയ്യോ,
അത് ബേഴ്സിലൊക്കെ തന്നെ.
ഭാവത്തിലും വേഷത്തിലുമുള്ള സ്റ്റാറുകളാണുള്ളത്.
അതെ അതെ.
അന്ന് എൻ്റെ രണ്ട് സഹോദരങ്ങളുണ്ട്, അവര് ആർട്ടിസ്റ്റുകളാണ്. അപ്പോൾ ഒരാൾ, രണ്ടുപേരും ആർട്ടിസ്റ്റ് എന്ന് വെച്ചാൽ ഒരാൾ പോലീസിലായിരുന്നു, ഒരാൾ ആർട്ടിസ്റ്റുമാണ്, സ്പ്രേ പെയിൻറ്റിങ് ആണ്. അപ്പം ഈ രണ്ട് പേരും ഈ നമ്മുടെ സ്റ്റാർ പണിയുക ചെയ്യുന്നത്. അന്ന് വെച്ചാൽ പഴയ കാലത്ത് അങ്ങനെ ആയിരുന്നു
മറ്റേ
അല്ല, അങ്ങനെ ആ
അല്ലേ?
മുളയൊക്കെ അല്ലേ?
മുള വെച്ചിട്ട്.
മുള വെച്ച്
മുള വെച്ച അല്ലെങ്കിൽ
ആ, അതെ അതെ, ആ
ഈറ അലകാക്കി
പുൽക്കൂടും
മതക്കട.
ആ സ്റ്റാറിന്റെ സൗന്ദര്യം ഇന്ന് വേറൊരു സ്റ്റാറിലും നമുക്ക്
പണിതാന്ന്.
സത്യം സത്യം.
കാണാൻ പറ്റും.
അതിനകത്ത് തിരി കത്തിച്ചു വെക്കും.
തിരി കത്തി, അത് ഈ
ആ
തിരി.
ഇത് നമ്മുടെ മെഴുകുതിരി കത്തിച്ചു.
ആ മെഴുകുതിരി.
അതെ അതെ.
അതെ അതെ അതെ.
അല്ല, പുൽക്കൂട് അന്ന് ഉണ്ടാക്കുമായിരുന്നു മണ്ണിലൊക്കെ.
അന്ന് കാണുന്ന ആ ഒരു ശോഭ ഇല്ലേ, ഇന്ന്
ഇപ്പം മേടിക്കാൻ കിട്ടൂല.
ആ
കിട്ടുന്നില്ല.
ആ,
അന്നേരം തന്നെ ഈശപ്പുല്ലെന്ന് പറഞ്ഞ പുല്ല് തന്നെ അത്.
പുല്ല് പുല്ല്.
ആ പുല്ല്.
ഒന്നെന്നാന്നറിയോ, ഇന്നത്തെ പോലെ പ്രകാശം നിറഞ്ഞ ഒരു ഇതൊന്നും അല്ലല്ലോ നമ്മുടെ വീടുകളൊക്കെ. ആ വീടിൽ നിന്നുള്ള മണ്ണെണ്ണ വിളക്കിന്റെ വെളിച്ചമുള്ളൂ. അപ്പൊ ഇതിന്റെ
ഉം.
അതെ അതെ.
ഒരു ദീപത്തിന്റെ ഒരു പ്രകാശം ഒരു വല്ലാത്ത ഒരു
ആ ദീപം വർണ്ണക്കടലാസ് വെച്ച്
തീർച്ചയായിട്ടും.
ഭീതി ഉണ്ടാക്കും.
ഒട്ടിച്ചിട്ട്.
ആ, ഭീതിയല്ല, ഒരു സുഖം ഉണ്ടാക്കും.
അതാണ് ഇന്നും മനസ്സിൽ കിടക്കുന്ന സ്റ്റാർ.
അതെ അതെ, തീർച്ചയായിട്ടും.
അതാ
ഞാൻ അത്ര
അതെ.
വേറെ എത്ര കണ്ടിട്ടും നമുക്ക്
മണ്ണെണ്ണ വിളക്കിൻ്റെ ഒരു കാലത്തേക്കൊന്നും ഞാനില്ലേ,
ആ അല്ല, അത്
ഇല്ലല്ലേ?
ഞാനൊക്കെ ഇല്ല ഇല്ല, അതൊക്കെ എൻ്റെ അപ്പൂപ്പൻ പറഞ്ഞുള്ള അറിവേ ഉള്ളേ.
ഏതാ
ആ മണ്ണെണ്ണ വിളക്കിൻ്റെ അങ്ങ് ചെറുപ്പകാലത്ത് എന്നെ നിങ്ങളുടെ പ്രായത്തിൻ്റെ കൂടെ കൂട്ടാൻ നിൽക്കും.
ഞങ്ങള്
മിനിഞ്ഞാന്ന് മണ്ണെണ്ണ ചോദിച്ച് വീട്ടിൽ വന്നോള് പറയാണ് മണ്ണെണ്ണ.
ഞങ്ങളൊക്കെ ജെൻസി പിള്ളേരാണ്.
ഞങ്ങൾക്ക് അതാണ് അല്ലേ, നമുക്കതാണ് ഓർമ്മകള്.
അതെ. അതുപോലെ
എടാ, പറയാതിരിക്കാൻ പറ്റില്ല, കഴിഞ്ഞ കാലങ്ങളുടെ ആ സൗന്ദര്യം നിങ്ങളും കൂടി അറിഞ്ഞിരിക്കേണ്ടതാണ്.
അതെ, ആ സൗന്ദര്യം ഒന്ന് വേറെ തന്നെയായിരുന്നു.
ഞങ്ങളുടെയൊക്കെ അനുഭവങ്ങൾ വല്ലാതെ ഒരു അനുഭവം.
ഞങ്ങൾ അതും
അല്ല,
ആ കാലഘട്ടവും നമ്മൾ ജീവിച്ചു, ഈ കാലഘട്ടവും ജീവിച്ചു,
അനുഭവിച്ചിട്ടുണ്ട്, ഇതും അനുഭവിച്ചിട്ടുണ്ട്. അതെ അതെ അതെ.
ഞാൻ 90s തന്നെ, ഞാൻ 90s തന്നെ.
അതൊരു വല്ലാത്ത അനുഭവമല്ലേ?
ഏതാ?
അല്ല, എനിക്ക് തോന്നാറുണ്ട് 90s നമ്മളെ.
മണ്ണെണ്ണ ഒരു വീടിന്റെ വെളിച്ചമാണ് ഇരിക്കുന്നത്
അതെ അതെ,
ആ
അല്ലേ?
എനിക്കറിയാം.
അത്
അങ്ങനെ ഒരു കഥ
ആ മറ്റേ കത്തിച്ച കേസല്ലേ, വീട് കത്തിച്ച കേസ്.
അത് അതൊക്കെ ഉണ്ടായിരുന്നപ്പോ ആ, അല്ല, അതൊക്കെ ഉണ്ടായതാ.
അത് കണ്ട് ഞാൻ എന്തുമാത്രം
അല്ല, കറക്റ്റ് കാര്യം അതൊക്കെ.
അത് വെറുതെ പറഞ്ഞല്ല.
അല്ല അല്ല അല്ല,
വീടിന്റെ വെളിച്ചമാണ്.
വിളക്കായിരുന്നു, വിളക്ക്, വിളക്ക്.
വിളക്കായിരുന്നു, കണ്ണറിയാലോ.
അല്ല, ഞങ്ങള് തമ്മിൽ ഇതുപോലെ തന്നെ എൻ്റെ വീട്ടിലെ സ്ഥിരമായിട്ട് എൻ്റെ അനിയന്മാരെ പോലെ തന്നെ എൻ്റെ കുടുംബത്തിലെ ഒരു ആളായിരുന്നു ഇവൻ ഒരു കാലഘട്ടത്തിൽ.
എന്നാലും പോലെ പറഞ്ഞില്ലേ, അനിയന്മാരെ പോലെ ഞാൻ എൻ്റെ എന്ന്.
പോലെ.
അല്ല, അത് അങ്ങനെ കണക്കാക്കണ്ട.
അല്ല, അതെ, ഈ സാധനമല്ലേ, അതിനൊരു കഥയുണ്ട്. ഈ സാധനം ചേട്ടായിക്കറിയാം, ഞാനും അബദ്ധത്തിൻ്റെ മായക്കറിയാം, എൻ്റെ വീട്ടുകാർക്കല്ല, അബദ്ധത്തിൻ്റെ ഒരു കൊടുമുടിയാൻ. ചേട്ടനായിട്ട് എന്നെ വരയ്ക്കാൻ പഠിക്കാനായിട്ട് ചേട്ടനെ എടുത്ത് കൊണ്ടുവരും, വരയ്ക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു മുദ്ര എന്ന് പറയുന്ന സ്ഥാപനത്തിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ ചേട്ടനായിട്ട് ഭയങ്കര അടുപ്പമായി. പിന്നെ വീട്ടിലായി. ചേട്ടൻ്റെ വൈഫ് ഗിയമ്മയായിരുന്നു, കഞ്ഞി വെച്ച് തന്നെ കഞ്ഞി കുടിച്ച് പോകണേ. അങ്ങനത്തെ സാഹചര്യത്തിൽ അന്ന് എനിക്ക് ഈ സാധനം ഭയങ്കര ക്രേസാണ്. ഞാനിപ്പോൾ വണ്ടി ഓടിക്കുന്നത്, ഞാൻ ബസ്സിന് ഇങ്ങനെ നോക്കിയിരുന്നിട്ട് ഞാൻ വണ്ടി ഓടിക്കാൻ പോയ ആളാണ്. അത്ര ധൈര്യ ബോധക്കുറവാണ് അത്. എന്നിട്ട് ചേട്ടായൊക്കെ മലയ്ക്ക് പോവുക, ശബരിമലയ്ക്ക് പോവുക. ശബരിമലയ്ക്ക് പോകുമ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു കീബോർഡ് ഞാൻ വായിക്കുമെന്ന് പറഞ്ഞു. അന്നാണ് ഈ സാധനം കണ്ടിട്ടില്ല. അന്ന് വാടകയ്ക്ക് എടുത്തിട്ട് വരുവായിരുന്നു. ഒരു നന്നായിട്ട് പാടണ ചേട്ടൻ, ചേട്ടനൊക്കെ സ്വന്തക്കാരൻ. ഞാനൊരു ഓട്ടോറിക്ഷ വന്ന് ഈ ഇതേ ഇവിടെ വീടിൻ്റെ അവിടെ ഇങ്ങ് ഇറങ്ങി. അപ്പോൾ എല്ലാവരും ഒരു പറ്റ ആൾക്കാരിങ്ങനെ പ്രതീക്ഷയോടെ നോക്കി നിൽക്കുന്നു. കീബോർഡല്ലേ വെച്ച അലക്കുമല്ലേ, സ്വാമിമാരല്ലേ. ഇത് കോട്സ് എന്ന് പറഞ്ഞ സാധനം, ഇത് സി എന്ന് പറഞ്ഞ സാധനമാണെങ്കിൽ അതറിയാൻ പാടില്ല, ഇന്നും അറിയാൻ പാടില്ല. അതാണ് അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ പോകുന്നത്, അത് വേറെ കാര്യം.
ഇത് കാണുമ്പോ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട്.
എന്നിട്ടൊരു ശബരിമലയ്ക്ക് പോകാനായിട്ട് മാലയിട്ടിരിക്കുമല്ലേ. അപ്പോൾ ഒരു ഓട്ടോറിക്ഷയിൽ ഞാൻ വന്നിറങ്ങി ഗൂഗിളിലൊരു വലിയ കീബോർഡ് വാടക എടുത്തു. അന്ന് 80 ദിവസം പണിതാലാണ് ആ കീബോർഡിൻ്റെ വാടക കൊടുക്കാൻ പറ്റുള്ളൂ. എന്നാൽ അത്ര ആഗ്രഹം കൊണ്ട് ഞാൻ എടുത്തോണ്ട് വരുക. അപ്പം വീട്ടിൽ നിറച്ച ആൾക്കാരാന്നേ ശബരിമലയ്ക്ക്. അപ്പം രാജൻ മയൂര ശിഷ്യം വന്നിട്ടുണ്ട് ഭജന. അപ്പം ആ ചേട്ടൻ്റെ പേരാട്ടെ, നല്ല ശാസ്ത്രീയ സംഗീതം അറിയാവുന്നൊരു ചേട്ടൻ, അറിയാവുന്ന ആൾ. പുള്ളിയും ഭയങ്കര റെസ്പെക്ട് ചെയ്തിട്ട് പുള്ളി അങ്ങ് തുടങ്ങി. ഗംഗാതരംഗ രമണീയ ജടാകലാപം ഗൗരീശങ്കര നിരന്തര വിഭൂഷിത വാമഭാഗം നാരായണപ്രിയ മഹംഗ മഹാമ്യകം വാരണാസിപുരഭജേ ഭജേ വിശ്വനാമം.
ഒറ്റ കോടങ്ങ് പിടിച്ചു. ശങ്കര! ആ പുള്ളി ഒരു നോട്ടങ്ങ് നോക്കിയത് ഇന്നും എൻ്റെ മനസ്സിൽ ദഹിക്കാതെ കിടപ്പുണ്ട്. എനിക്കറിയാൻ പാടില്ല, പക്ഷെ ആഗ്രഹമായിരുന്നു ഭയങ്കര.
അല്ല, ഇവന് കീബോർഡ് ഭയങ്കര ആഗ്രഹമായിരുന്നു, ഭയങ്കര ആഗ്രഹമായിരുന്നു.
ആഗ്രഹമായിരുന്നു.
വീട്ടിലാണെങ്കിലും മകനുണ്ടായിരുന്നു, കീബോർഡ് ഉണ്ടായിരുന്നു.
ആ.
അപ്പോൾ വന്നു കഴിഞ്ഞാൽ പുള്ളി അതെടുത്ത് ഭയങ്കര പാട്ടാണ്.
എനിക്കത്ത പണിയാ.
പിന്നെ ഇടയ്ക്ക് വീട്ടിൽ കൊണ്ടുപോകും, ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെയാണ് പുള്ളി ഒരു കീബോർഡൊക്കെ മേടിച്ച്.
നിനക്ക് അങ്ങനെ ഒന്നുമില്ലേടി?
എനിക്കല്ല, ഞാൻ ബിൽബിച്ചാൻ്റെ വീട്ടിൽ ചെല്ലുമ്പോഴേ, ഈ ബിൽബിച്ചാൻ്റെ വീട്ടിൽ ചെന്ന് എനിക്ക് ഉള്ള മെയിൻ പ്രത്യേകത, ബിൽബിച്ചാൻ ഇങ്ങനെ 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 നിന്നിട്ട് എടീ ഞാനൊരു കാര്യം പറയട്ടെ എന്ന് പറയും. ഒന്നാമത് ഈ മനുഷ്യൻ്റെ കോമഡിയൊക്കെ കണ്ട് ഇങ്ങനെ നമുക്കറിയില്ല.
ഉം.
അപ്പോൾ ആദ്യം ഇതെടുത്ത് വെക്കും. ആദ്യമൊക്കെ നമ്മൾ ഇങ്ങനെ ഭയങ്കര രസം ആസ്വദിക്കും. അപ്പോഴത്തേന് പുള്ളിക്ക് ഇങ്ങനെ നമ്മൾ കേൾക്കാൻ ആളുണ്ടെങ്കിൽ ഇങ്ങനെ പറച്ചിൽ കൂടുന്ന പറഞ്ഞ പോലെ ബിൽബിച്ചേട്ടൻ്റെ ഉള്ളിൽ മറ്റേ മണിച്ചിത്രത്താഴിലെ ശോഭന ഉണ്ടെങ്കിൽ ഇത് ഇങ്ങനെയാണേ, അത് കുറച്ചേരം ഇരുന്നിട്ട് ഇത് മാറ്റി വെക്കും. അപ്പൊ തന്നെ തബല എടുത്തോണ്ട് വരും.
എടി മെനകെട്ടവളെ, എൻ്റെ തവല എടുത്ത് വെച്ചിട്ട് മില്ലിൽ അടിച്ചില്ലേടി നീ?
അല്ല, തബല എടുത്തോണ്ട് വരും. അതെ, തബല എടുത്ത്
എൻ്റെ തവല എടുത്ത് വെച്ച ഫോട്ടോ എടുത്തിട്ട് ഇവിടെ മില്ല് പിന്നെ
ആ ആ ആ ആ.
ഫേസ്ബുക്കിലിട്ട് എന്നിട്ട് തബല എടുത്ത് ഇതെങ്ങനെ വെക്കുന്നത്, തബല ഇങ്ങനെ എടുത്തിട്ട് ഇതിങ്ങനെ ആട്ടോടി എന്നൊക്കെ ഇങ്ങനെയൊക്കെ കൊട്ടി കാണിച്ചു.
ശോഭന.
എന്നിട്ട് അടുത്ത എനിക്കറിയില്ല, കുറേ ഇങ്ങനെയുള്ള കുറേ ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ ഉണ്ട്, എല്ലായിടത്തും ഇങ്ങനെ അടിച്ചിട്ട് ഞാനിപ്പോൾ ഇങ്ങനെ ബിൽബിച്ചാണ്ട് നോക്കുമ്പോണ്ടല്ലോ, ഈ വൈഫും കൊച്ചും ഇത് കുറേ കണ്ടതാ, അവരൊന്നും മൈൻഡ് ചെയ്തില്ല, ഇതല്ല ഇതിനപ്പുറം ഞങ്ങൾ കണ്ടിട്ടിരിക്കുക ആ മൈൻഡാ.
അതെ അതെ.
പക്ഷെ ബിൽബിച്ചേട്ടൻ എങ്ങനെയാണെന്നറിയാം, മറ്റേ മറ്റേ ശോഭന ചേച്ചി ഇങ്ങനെ പറഞ്ഞില്ലേ, ഇത് പാലക്കാൻ മല, ഇത് അതുപോലെ ഇത് ഞാൻ വായിക്കേ ഇത് പണ്ടെന്ന് ഇങ്ങനെ എന്നിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് അവസാനം ഞാനൊരു സ്ക്രിപ്റ്റിന് ചിലപ്പോൾ ഞങ്ങൾ എന്തെങ്കിലും ഷോർട്സ് എടുക്കാൻ വന്നിട്ട് ഞാൻ പറയാം, ഞാൻ പിന്നെ ദിവസം വരാന്ന് പറഞ്ഞാൽ മുങ്ങിക്കളെ, അങ്ങനെ ഇങ്ങനെ ഭ്രാന്തമായിട്ട് ഇങ്ങനെ
പോളിയുള്ളത് മെനകെട്ടവളെ.
ആ.
അലഞ്ഞോണ്ടിരിക്കുന്ന ഇങ്ങനെ കുറെ സാധനങ്ങളെ.
ആ എനിക്ക് വേണം, എനിക്ക് വേണം. അപ്പം ഞാൻ
പിന്നെ വേറെ ഒരു കാര്യമുണ്ട്, ബിൽബിൻ ഒരു കാര്യം ചെയ്യുകയാണെങ്കിലുണ്ടല്ലോ അതിലേക്ക് ആത്മാർത്ഥമായിട്ട് അർപ്പിച്ച് ചെയ്യും ഒരു കാര്യങ്ങൾ.
അതൊരു
അതുകൊണ്ടാണല്ലോ ഈ
അത്
അല്ല, ശരിക്കും ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, ബിൽബിച്ചേട്ടൻ ഇപ്പം ഈ ഒരു കോമഡി ഇങ്ങനെ ഒരു ഇതിൽ വന്നില്ലായിരുന്നെങ്കിൽ ബിൽബിച്ചേട്ടൻ ഏത് പ്രൊഫഷനിലായിരിക്കും, എന്തായിരിക്കും ജോലി, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും?
ഞാൻ വരയ്ക്കും അങ്ങനെയല്ലേ, അങ്ങനെ ചേട്ടയാണ് എന്നെ വിടുന്നത്, ഞാൻ ചേട്ടയാണ്.
ആ, അങ്ങനെ അങ്ങനെ ഒരു തൊഴിൽ പോലെ അങ്ങനെ എടുക്കുമോ?
ആ തീർച്ചയായിട്ടും
അതായത് ഞാന് ആർട്ട് ചെയ്യുന്ന കാലത്ത് ഇത് എന്നാ മലയാളീസ് ജംഗ്ഷൻ
മലയാളി ജംഗ്ഷൻ സൂര്യ TV, അത് രസികരാജ പോലും തുടങ്ങണ മുമ്പ്
അതായത് ആദ്യത്തെ മലയാളത്തിലെ ആദ്യത്തെ റിയാലിറ്റി ഷോ ഞാനാ
ഒരു മീഡിയാസിൽ തന്നെ നിൽക്കും.
അതായിരുന്നു.
ചെയ്യുന്നത്.
ആ
അത് കഴിഞ്ഞിട്ട് ഈ കോമഡി വരുന്നത് ആദ്യം നമ്മുടെ ഇതിനാണ്.
അതെ അതെ,
പിഷാരടിയൊക്കെ അല്ലായിരുന്നു അന്നുണ്ടായിരുന്നത്, ആ പെൺവേഷമൊക്കെ കെട്ട അല്ലേ, അവരൊക്കെ വരുന്ന കാലഘട്ടമാണ്.
ആ അത് തന്നെ, അത് പറഞ്ഞ
അപ്പോൾ അന്ന് ഏജൊന്നും ഓവറാന്നൊന്നും ചിന്തിക്കണ്ട. ആ കാലഘട്ടത്തില് ഞാൻ ആർട്ട്
അതിനാ ഞാൻ കുഞ്ഞാന്ന്, എൻ്റെ 7ഓ 8ഓ വയസ്സോ ഉള്ളൂ അന്ന്.
അയ്യോ എന്തായാലും ഞാൻ ഇവനെ പണിക്ക് കൊണ്ടുപോയി.
ബാലവേല കേസ് തീർന്നു.
അവിടെ ആർട്ട് അസിസ്റ്റന്റ് ആയിട്ട് വന്ന് പുള്ളിക്ക്. അപ്പൊ ഞാൻ ഷിബു പ്രഭാകർ നമ്മുടെ ഏതാണ് ഡ്യൂപ്ലിക്കേറ്റ് സുരാജിന്റെ ആദ്യത്തെ പടം, സുരാജ് ആദ്യത്തെ പടം ചെയ്തു.
ആ ആ അതൊക്കെ ഒരു കഥയാ.
പുള്ളിയായിരുന്നു അതിന്റെ അസോസിയേറ്റ് ഡയറക്ടർ
ഉം.
അതൊക്കെ കഥ പറഞ്ഞാൽ നമുക്ക്
ബി സീന ഫിലിമിൽ.
അതെ അതെ.
പിന്നല്ലേ എരി.
അപ്പൊ അതിനകത്ത് വന്ന് ഇങ്ങനെ ഗ്യാപ്പിൽ, അപ്പൊ ഒരു ചീട്ടുകളിയുടെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതിനകത്തൊരു ഗ്യാപ്പ് കയറാൻ ആളില്ല.
ഉം.
അപ്പൊ ഞാനിങ്ങനെ ഇവന്റെ പുറകെ നടന്നിട്ട് ഷിബുവിനോട് പറഞ്ഞു, ഷിബു നമുക്ക് ബിൽബി ഒരുവിധം ചെയ്യൂ കേട്ടോ, ഒന്ന് ചുമ്മാ ഒന്ന് ചെക്ക് ചെയ്ത് നോക്ക്.
ഞാൻ എന്നെങ്കിലും വരച്ചോണ്ടിരിക്കുമ്പോ എന്തെങ്കിലും വെളുപ്പൊക്കെ പറഞ്ഞു ചേട്ടാ ഭയങ്കരമായിട്ട് ആസ്വദിക്കണം.
അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടാ.
ഉം.
അപ്പൊ എനിക്കറിയാം ഇവനിലൊരു ഇങ്ങനെ ഒരു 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 കഴിവുണ്ടെന്ന് എനിക്കറിയാം. അപ്പൊ ഞാനിങ്ങനെ ഷിബുവിനോട് പറയും, ഷിബു നമുക്കൊന്ന് ചെയ്തു നോക്കാം. അങ്ങനെ ചെയ്തു നോക്കി ഓരോ ഗ്യാപ്പുകൾ കൊടുത്ത് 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 പുള്ളി അത് കയറിപ്പോയില്ലേ.
അതുപോലെ തന്നെ മായ എങ്ങനെ നമ്മളെ ഈ സ്റ്റാൻഡപ്പ് കോമഡിയിലേക്ക് വന്നത്?
സ്റ്റാൻഡപ്പ് കോമഡി എനിക്ക് ഇവരെ ഇങ്ങനെ പ്രൊഫഷണലായിട്ടൊന്നും സ്പേസ് ഒന്നും കിട്ടാതെ മീഡിയാസിലൊന്നും എന്നെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്ന എൻ്റെ അച്ഛനമ്മയൊക്കെ സാധാരണ കൃഷി ഒക്കെ ആയിട്ട് പോകുന്ന, അപ്പം എൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് വെച്ചിട്ട് ഈ അന്ന് ഈ മംഗളം മനോരമ അല്ല മുഖചിത്രങ്ങളൊക്കെ കാണുമ്പം എൻ്റെ ഒരു മൈൻഡിലൊക്കെ ഒരു മീഡിയാസിൽ വരണമെങ്കിൽ
ഉം.
അല്ലെങ്കിൽ ഒരു നായികയാവണമെങ്കിൽ ഇങ്ങനെ ആയിരിക്കണം, സൗന്ദര്യ സങ്കല്പങ്ങളുണ്ടല്ലോ.
ഉവ്വ്.
എൻ്റെ മനസ്സിൽ മനോരമയിലെ സുധാകർ മംഗളോദയത്തിലൊക്കെ വരച്ചിങ്ങനെ വെക്കണ അങ്ങനെ ഇരിക്കണവരൊക്കെ അങ്ങനെയാണ് അന്നത്തെ ഒരു ഇത്.
ഉം.
അപ്പം അങ്ങനെയുള്ള മീഡിയാസ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് അങ്ങനെയൊന്നും അല്ല.
ഉം.
അപ്പം കുറച്ച് കാലം ഭരതനാട്യമൊക്കെ പഠിച്ചു. അപ്പം ഞാൻ വെച്ച് ഇപ്പം ഞാൻ ഇതിൽ വലിയ ആളാവും. പിന്നെ ഞാൻ കുറച്ച് സ്ക്രിപ്റ്റ് റൈറ്റിംഗ് ഒക്കെ ആയി
ഭരതനാട്യം.
അതിനുള്ള കഴിവുണ്ട്.
കൊച്ചിയിൽ പഠിക്കുമ്പോൾ.
ആ.
അപ്പം അങ്ങനെ അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ അല്ലെന്ന്. പിന്നെ ഞാൻ അവസാനം കണ്ടുപിടിച്ചു എൻ്റെ ആയുധം എന്ന് പറയുന്നത് എൻ്റെ നാക്കാണ്.
ഉം.
അങ്ങനെ കണ്ടുപിടിച്ചു. അപ്പം ശരിക്കും ഞാൻ കുറേ എന്താ എല്ലാവരും പോലെ പെട്ടെന്ന് ഇങ്ങനെ എത്തണം എന്നല്ല, എനിക്ക് സംസാരിക്കാനൊക്കെ ഇഷ്ടമുള്ള ആളാണ്. അപ്പം ഞാൻ കുറച്ച് ഈ ഒരു കൊറോണയൊക്കെ കഴിഞ്ഞപ്പം കുറച്ച് ബിസിനസ്സൊക്കെ പൊട്ടി നമുക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടും ആരോഗ്യപരമായിട്ടും കുടുംബപരമായിട്ടൊക്കെ സാമ്പത്തികപരമായിട്ടൊക്കെ നമ്മൾ തളർന്നു നിൽക്കുമ്പം ഈ ടി വിയിലെല്ലാ ഷോസും നിർത്തി വെക്കുന്ന സമയത്താണ് ബമ്പർച്ചിരി വരുന്നത്.
ഉം.
അതെ അതെ.
എന്നെ സംബന്ധിച്ച് ഞാൻ ആദ്യം സാമ്പത്തികത്തിന് വേണ്ടിയിട്ട് വന്ന ഒരാളാണ്. കാരണം എനിക്ക് കുറേ ഒത്തിരി അധികം ജപ്തി അങ്ങനെ കുറേ പ്രശ്നം,
ഉം.
ഉം.
എനിക്കിപ്പോൾ കുറേ കടമുണ്ട്. അപ്പം എന്നെ നോക്കിയപ്പം എനിക്ക് ഞാൻ വീഡിയോ അയച്ചു കൊടുക്കുക ഫസ്റ്റ് ചെയ്യുന്ന ഒരു സപ്പോർട്ടും ഇല്ല കേട്ടോ, ഞാൻ തന്നെയാണ്.
ഉം. ഉം. ആ.
അപ്പം ഞാൻ വീഡിയോ അയച്ചു കൊടുക്കുമ്പോൾ 4 മിനിറ്റ് നമ്മളൊരു ഒരു ലോണിന് വെച്ചാൽ തന്നെ അവർ പിന്നെ ഒരു മാസമെങ്കിലും എടുത്തിത് അത് നടക്കേണ്ടി വരും.
4 വർഷം നടക്കൂല്ലോ.
4 മിനിറ്റ് കൊണ്ട് നമ്മുടെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളെ ചിരിപ്പിക്കുക, അതിൽ നിന്ന് പൈസ കിട്ടുക എന്നുള്ളത് എൻ്റെ ഏറ്റവും വലിയ ഇതാണ്. അപ്പം ഞാൻ അവിടെ ചെന്ന് നിന്നിട്ട് ഞാൻ അവിടെ ഓരോ മുന്നേ ഇങ്ങനെ കരഞ്ഞിട്ടില്ല, ഞാൻ കരയാറില്ല ഞാൻ.
ഉം. ഉം. അതെ അതെ.
അപ്പം ഞാനവിടെ ചെന്ന് നിന്ന് ഇങ്ങനെ 4 മിനിറ്റ് പറഞ്ഞു. അപ്പം ഞാൻ ഫസ്റ്റ് പോയപ്പോഴത്തേക്കും ഞാനിങ്ങനെ തിരിഞ്ഞു നോക്കിയപ്പോൾ എനിക്ക് 5000 രൂപയാണ് കിട്ടുന്നത്. പക്ഷെ എന്നെ സംബന്ധിച്ച് അത് 50,000-ൻ്റെ വിലയാണ്.
അന്നത്തെ അതെ അതെ.
പിന്നെ അങ്ങനെ ഓരോ ഓരോ ടൈമായിട്ട് പോയി കഴിഞ്ഞപ്പോൾ ആഹാ പരിപാടി കൊള്ളാമല്ലോ എന്ന് വെച്ച്.
കൊള്ളാലോ.
അപ്പം എനിക്ക് സ്റ്റാൻഡപ്പ് എന്തോന്നൊന്നും അറിയത്തില്ല.
അതെ.
ഞാൻ രമേശ് പിഷാരടി ചേട്ടൻ്റെ ഭയങ്കര ബിഗ് ഫാനാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പുള്ളി ഇങ്ങനെ സംസാരിക്കുന്ന എല്ലാത്തിനെയും പറ്റി പുള്ളിക്ക് ഭയങ്കര അറിവാണ്.
അതെ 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 അതെ.
അപ്പം ഞാൻ അങ്ങനെ ഫസ്റ്റ് പോയി 5ആയി 15ആയി. പിന്നീട് ഞാൻ അവിടെ നിന്ന് അലക്കാൻ തുടങ്ങി. നിന്നലക്കാൻ വെച്ചാൽ പിന്നെ ഞാൻ എനിക്ക്.